ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്ന് ജസ്നയ്ക്ക് വേണ്ടിയിട്ട് കാസർഗോഡാണ് വന്നിട്ടുള്ളത്.
മേക്കപ്പ് എന്ന് പറഞ്ഞാൽ എന്താ ഇപ്പം നമ്മളിപ്പോൾ റെഡിയായിട്ട് പുറത്തോട്ട് ഇറങ്ങല്ലേ, അപ്പോൾ ആരും അയ്യോ ഇത്ര വേണ്ടായിരുന്നു, കുറച്ച് കുറയ്ക്കായിരുന്നു, അങ്ങനെയൊന്നും ആരെങ്കിലും നമ്മൾ പറയിപ്പിക്കരുത്.
ഉം. ഉം. അങ്ങനെ പറയരുത്, പറയിക്കാൻ പാടില്ല.
അപ്പോൾ നമ്മൾ സ്കിൻ ടോണൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത്, പിന്നെ എനിക്ക് എയർ ബ്രഷ്, എന്താ പറയുക, glass സ്കിന്നും പേരൊക്കെ അറിയുന്നല്ലാണ്ട് എന്താണെന്നൊന്നും അറിയില്ല.
H D glass skin അറിയത്തില്ല.
അപ്പോൾ നല്ലൊരു സ്കിൻ ടോൺ മെയിൻറ്റെയിൻ ചെയ്ത്
അങ്ങനെ ഒരു മേക്കപ്പ് ആ അത്രേ ആഗ്രഹമുള്ളൂ.
അത്രയേ ഉള്ളൂ.
എന്തെങ്കിലും ഹെയറിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തിരുന്നോ?
ബോട്ടോക്സ് ചെയ്തിരുന്നു, ഒരു മാസമേ കഴിഞ്ഞുള്ളൂ.
എത്ര നാളായി? ഉം. ഒത്തിരി ഹീറ്റ് കൊടുക്കാൻ പറ്റില്ല, നമുക്ക് ഉള്ളതിൽ വെച്ച് ചെയ്യാം.
ഉം.
കാരണം മുടി വെറുതെ പോയി പോകും, ഇവിടെ നിന്നൊക്കെ ബെൻഡായി പോവുകയൊക്കെ ചെയ്യും.
ഉം. ഉം.
ഓക്കെ, പിന്നെ വേറെ എന്തെങ്കിലും കൺസേൺസ് ഉണ്ടോ? ലിപ് ഷെയ്ഡ് ബ്രൈറ്റ് വേണോ ന്യൂഡ് വേണോ? I makeup ഇത്തിരി നന്നായിട്ടിരിക്കണമെന്നുണ്ടോ?
ആ കണ്ണ് നല്ല ഗ്ലോ ആയിട്ടുണ്ടാവണം.
ഉണ്ടാവണം മൊത്തത്തിൽ മെയിൻ.
കണ്ണാണ് മെയിനായിട്ട്. ആ ബാക്കിയൊക്കെ ചെറിയ ചെറിയ രീതിയിൽ മതി.
ഓക്കെ, ശരി.
അപ്പോൾ ആൾക്ക് മേക്കപ്പിനോടുള്ള ഒരു ഐഡിയ ഒക്കെ കിട്ടിയ സ്ഥിതിക്ക് നമുക്ക് മേക്കപ്പ് തുടങ്ങാമെന്ന് വിചാരിച്ചു.
എങ്ങനെയുണ്ടായിരുന്നു വെഡിങ് പർച്ചേസ് ഒക്കെ?
അയ്യോ ടാസ്ക് പണിയാ.
ഓർമ്മിപ്പിക്കല്ലേ പൊന്നേന്ന്.
ഇടയ്ക്ക് ഞങ്ങളുടെ വിശേഷവും പിന്നെ മേക്കപ്പിൻ്റെ സ്റ്റെപ്സൊക്കെ നമുക്ക് കേട്ടാലോ. അപ്പോൾ അതാ അൺഡ്രൈ പാച്ചസ് വെച്ചിട്ടുണ്ട്. സ്കിന്ന് നമ്മൾ പ്രിപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പ്രിപ്പ് എന്ന് പറഞ്ഞാൽ മോയ്സ്ചറൈസറും ടോണറും പ്രൈമറും ഒക്കെ ചെയ്തിട്ടുണ്ട്. എനിക്കറിയാം എന്നോട് ഇതിൻ്റെ സ്റ്റെപ്സൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്. ഇനി വരുന്ന വീഡിയോയിൽ ഇത് മസ്റ്റായിട്ടുണ്ട്. അതിൻ്റെ ഷൂട്ട് കഴിഞ്ഞ് ഇനി എഡിറ്റ് ചെയ്താൽ മതിയേ.
ടെൻഷനുണ്ടോ?
ടെൻഷൻ കുറച്ച് എനിക്ക് പൂവൊക്കെ ഇങ്ങനെ ആയി എന്നൊക്കെ അറിയുമ്പോൾ എനിക്ക് ചെറിയ കാര്യം ഭയങ്കര ടെൻഷൻ.
നമ്മൾ ഐയിൽ ആദ്യം കൺസീൽ ചെയ്തിട്ടാണ് കേട്ടോ I makeup start ചെയ്യാം. I makeup ഇത്രയും നന്നായിട്ട് കൊടുക്കാനും ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഐബ്രോയും കൂടെ ഫില്ല് ചെയ്തിട്ടാണ് നമ്മൾ I makeup start ചെയ്തത് കേട്ടോ. എന്നോട് കുറേ കുട്ടികളെങ്കിലും പറയാറുണ്ട്, ചേച്ചി ഞാൻ ബ്രൈറ്റ് ആണ്, അല്ലെങ്കിൽ ഞാൻ ഡാർക്ക് സ്കിൻ ടോണിലുള്ള ആളാണ്, എനിക്ക് ഏത് മേക്കപ്പാണ് ചേരുക? നമ്മൾ സ്കിൻ കളർ വെച്ചിട്ടല്ല കേട്ടോ, സ്കിൻ ടൈപ്പ് വെച്ചിട്ടാണ് നമ്മൾ ഏത് മേക്കപ്പ് വേണം ഡിസൈഡ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പം നമ്മൾ കളർ കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് കുറച്ച് ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജസ്നൻ്റെ ഡിമാൻഡ്സ് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? സ്കിൻ ടോൺ ആയിട്ടുള്ള മേക്കപ്പ് മതി, പക്ഷേ നല്ല ഡാർക്ക് റെഡ് സാരി ചൂസ് ചെയ്തിട്ട് റെഡ് ലിപ്സ്റ്റിക്ക് പെയർ ചെയ്യാനാണ് താല്പര്യം. അപ്പം നമുക്ക് വളരെ മിനിമലായിട്ട് മേക്കപ്പ് പോയാലേ ഒരു നാച്ചുറൽ ലുക്ക് നമുക്കവിടെ നിലനിർത്താൻ പറ്റുള്ളൂ.
ആ, പക്ഷെ ഈ ഈ നെറ്റില്ലേ, ഈ ഭാഗം മൊത്തം ലൈൻ വീണ പോലെ ഒരു
ഇന്നലെ മൊത്തം വെയിലുണ്ട്.
അല്ല. ഉം.
നമുക്കൊരു എന്താ പറയാ, ഒരു ബ്രൈറ്റ് ട്യൂബിന്റെ ഷൂട്ട് ഉണ്ടായിരുന്നു.
ആ അല്ല.
എന്നോട് നമ്മുടെ ബ്രൈഡ് പറയായിരുന്നേ, ആരെയും കാഴ്ച കൊണ്ട് ബുദ്ധിമുട്ടിപ്പിക്കാതെ എല്ലാവരെയും ഒരു ഇച്ചിരി ഇച്ചിരി എന്ന് വെച്ചാൽ മേക്കപ്പ് പ്രൊഡക്ട്സ് എല്ലാം ഇത്തിരി ഇത്തിരി ഇട്ട് അങ്ങ് റെഡിയാക്കിയാൽ മതിയെന്ന്. നമുക്കിന്ന് എയർ ബ്രഷ് മേക്കപ്പ് ആയിരുന്നു കേട്ടോ. പ്രോപ്പർ സ്കിൻ ബേസ്ഡ് ആയിട്ടുള്ള കളർ തന്നെയാണ് കേട്ടോ നമ്മൾ എയർ ബ്രഷിലും ചെയ്തത്.
ആ സൗണ്ട് നല്ല സൗണ്ടാ, ചുമ്മാ സത്യം.
ശ്ശെ,
ഞാൻ മറ്റേത് കണ്ടു, റീൽസ് എല്ലാം
ആ,
അപ്പോൾ ഇതാ കണ്ടോളൂ, നമ്മുടെ ബേസ് മേക്കപ്പ് കഴിഞ്ഞിട്ടുള്ള ലുക്കാണ് കേട്ടോ ഇത്. സെയിം സ്കിൻ ടോൺ തന്നെ പോകാൻ വേണ്ടിയിട്ടാണ് നോക്കിയത്. നമ്മളിങ്ങനെ ഐബ്രോൻ്റെ അടിയിൽ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നത് ലോങ് വ്യൂവിൽ നല്ല ലുക്കാണ് കേട്ടോ.
മിക്കവാറും കമന്റ് വരും, ഏതാ ലെൻസ്? ഇത് ഒറിജിനൽ ലെൻസാണ് കേട്ടോ.
ഉണ്ടായപ്പോഴേ വാങ്ങിച്ചത്.
അത് ഓൺ ടൈമിൽ വാങ്ങിച്ചതാ.
നല്ല ഭംഗിയുള്ള കണ്ണാട്ടോ ജസ്നയുടെ. നിങ്ങൾക്കിങ്ങനെ നാച്ചുറലായിട്ടുള്ള ബ്രൗൺ അതേപോലെ ഗ്രേ കളറൊക്കെ ഉള്ള കണ്ണുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ഇതിൻ്റെ താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്യൂ. ജസ്നയുടെ ചിരി എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു നല്ല സ്മൈലായിരുന്നു. അപ്പം ബ്ലഷിങ്ങും ഹൈലൈറ്റിങ്ങോട് കൂടി നമ്മുടെ മേക്കപ്പ് തീർന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ ഡാൻസ് പരിപാടിയൊക്കെ ആയിരുന്നു. അതിൻ്റെ റീല് നമ്മൾ ഇൻസ്റ്റയിലൊക്കെ എന്തായാലും പോസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കണം. ഇത് ഈ മുല്ലപ്പൂ കണ്ടില്ലേ, ഇത് ഇന്നലെ കൊണ്ട് തന്നതാ കേട്ടോ. എന്നിട്ട് ഇന്നലത്തെ മുല്ലപ്പൂ അല്ലേന്ന് പറഞ്ഞ് ഇന്ന് കളക്ട് ചെയ്യാൻ പോകുമ്പം ഇതിലും മോശം മുല്ലപ്പൂവാണ് ഇന്ന് കിട്ടിയത്. എന്നിട്ട് നമ്മൾ പിന്നെ ഇന്ന് ഇത് തന്നെ വെക്കാമെന്ന് ലാസ്റ്റ് ഡിസൈഡ് ചെയ്തിട്ട് അത് തന്നെയാണ് കേട്ടോ നമ്മൾ ലാസ്റ്റ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഫ്ലവറിൻ്റെ കാര്യത്തിൽ ഒത്തിരി കോംപ്ലിക്കേഷൻസ് ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ടുള്ള ആളെ തന്നെ ഏൽപ്പിക്കണം. ബാക്കിൽ നല്ല റൗണ്ടായിട്ട് തന്നെ നമ്മൾ മുല്ലപ്പൂ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അടിപൊളി റെഡ് സാരി അങ്ങ് കൊടുത്തു. അരപ്പട്ടയാണ് കേട്ടോ ആദ്യം വെച്ച് നോക്കിയത്. നമ്മുടെ ബ്രൈഡിൻ്റെ ആഗ്രഹം പോലെ തന്നെ നമ്മൾ റെഡ് ലിപ്സ്റ്റിക്കും കൂടെ പെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ.
വാവുന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ അല്ലേ? ഇതാരാ?
നമ്മുടെ ജസ്നയുടെ ഫ്രണ്ടിൻ്റെ കുഞ്ഞൊക്കെയാണ് കേട്ടോ. അവരൊക്കെ വന്ന് ഇടയ്ക്കിടയ്ക്ക് നോക്കണുണ്ടായിരുന്ന ആളെ. അപ്പം നമ്മുടെ ബ്രൈഡും പറയുമായിരുന്നു, ഇവർ ലാസ്റ്റ് കയറി വന്ന് വാവ് എന്നൊക്കെ പറഞ്ഞായിരുന്നെങ്കിൽ നല്ലതായിരുന്നല്ലേ എന്ന്. ബ്രൈഡ്സിൻ്റെ ഓർണമെൻറ്റ്സിനനുസരിച്ചിട്ട് ബാക്കി നമ്മുടെ നെറ്റിച്ചുട്ടി അരപ്പട്ടയൊക്കെ സെലക്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ.
അത് എഴുതിയതാ.
അപ്പോൾ അതേ ഈ ഓർണമെൻറ്റ്സിന് പറ്റുന്ന പോലെയാണ് നമ്മൾ ബാക്കി ഓർണമെൻറ്റ്സ് കൊടുത്തത്. പിന്നെ ഹെയറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒത്തിരി ഹൈറ്റിൽ പൊന്തിക്കണ്ടെന്നായിരുന്നു ആളുടെ ആഗ്രഹം കേട്ടോ. പിന്നെ ഈ ഹൈലൈറ്റ് ചെയ്ത ഹെയർ ആയതുകൊണ്ട് സൈഡ് വ്യൂ എന്നൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു ലൈനിട്ട് കൊടുത്തിട്ടേ. അങ്ങനെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ആളെ ഷൂട്ടിന് പറഞ്ഞു വിട്ടിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത് സെക്കൻഡ് സാരിയാണേ. ഇത് കണ്ടു, ഇത് ഇവർ റോൾ ചെയ്ത് വാങ്ങി. അതുകൊണ്ട് തന്നെ എത്ര നീറ്റായിട്ട് നമുക്ക് പ്രീ പ്ലീറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയെന്നറിയോ. ഇത് ഇത് നിങ്ങളെ തുറന്ന് കാണിക്കാം. ഇത് കണ്ടോ, ഒരു ലൈനോ മടക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ എത്ര നീറ്റായിട്ട് നമുക്ക് പ്രീ പ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നറിയോ. അത് മാക്സിമം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഇത് ഈ ഷൂട്ടിന് വന്നേക്കുന്നത് നമ്മുടെ അച്ചുവാണ്. നമ്മുടെ വീഡിയോസിൽ അച്ചുവിനെ കണ്ടിട്ടുള്ളവരുണ്ടാവില്ല. അവരുടെ ഫോട്ടോഗ്രാഫി ടീമാണ് കേട്ടോ ഇന്ന് വന്നത്.
ഹായ്, എല്ലാവരും ബായ് തന്നോ?
ബൈ.
ഇഷ്ടപ്പെട്ടോടാ?
നല്ല ഇഷ്ടപ്പെട്ടു.
ആണോ?
ഞാൻ വിചാരിച്ച പോലെ തന്നെ കിട്ടി.
വിചാരിച്ചാ തന്നിട്ടല്ലേ? ഓക്കെ.
അങ്ങനെ ബാക്കി ഡാൻസിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ആളെ കുറച്ച് ഔട്ട്ഡോർ ഷൂട്ടിന് വേണ്ടിയിട്ട് അവർ കൂട്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നേ. ആ കൂടെ നമ്മളും കുറച്ച് ക്ലിപ്പിങ്സ് എടുത്തത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഈ റെഡ് കളർ സാരി ഇല്ലേ, ഇതിങ്ങനെ കോമൺ ആയിട്ട് കണ്ട് കണ്ട് നമുക്ക് ഇതിനോടിട്ട് ഇൻട്രസ്റ്റ് പോയിരുന്നു കേട്ടോ. ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട് എല്ലാ ബ്രൈഡ്സും റെഡാണല്ലോ ചൂസ് ചെയ്യുന്നത്. പക്ഷെ ചിലർക്ക് റെഡ് കൊണ്ട് തരുന്ന ആ ഭംഗി അത് വേറൊന്നും കൊണ്ടുവരുന്നില്ല എന്ന് തോന്നാറുണ്ട്. ഇപ്പോൾ പുറത്ത് ഷൂട്ടിൽ ദാ ഒറിജിനൽ ക്യാമറമാൻ, പിന്നെ മൊബൈൽ ക്യാമറമാൻ എൻ്റെ അനിയനും അച്ചും ഒക്കെ കൂടിയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നത്. ശ്രീ ശ്രീജിത്ത് ഫോട്ടോഗ്രാഫിയാണ് കേട്ടോ ഇത് ഷൂട്ട് ചെയ്യുന്നത്. നിങ്ങൾക്കും ചെക്കൗട്ട് ചെയ്ത് നോക്കാം. നമ്മുടെ ബ്രൈഡ് അടിപൊളിയായിട്ട് ഇവിടെ പോസൊക്കെ ഇടുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ നാട്ടിലാണ് ജസ്നയുടെ വുഡ്ബി, അതുകൊണ്ടാണ് ഞങ്ങൾ നാട്ടിലുള്ള എല്ലാവരും ഈ വർക്കിന് ഒന്നിച്ചുണ്ടായത്. ഞങ്ങൾ കാസർഗോഡ് നിന്ന് തിരിച്ചു വന്നു. ഇത് പിറ്റേ ദിവസമാണ്, റിസപ്ഷൻ ലുക്കാണ് ഇത്. ഈ പറഞ്ഞതുപോലെ എൻ്റെ നാട്ടിൽ വെച്ചിട്ടാണ് ഈ വർക്ക് നടക്കുന്നത് കേട്ടോ. എൻ്റെ നാട് കുറേ ആൾക്കാർ ചോദിക്കാറുണ്ടല്ലേ, എൻ്റെ നാട് കണ്ണൂരാണ് കേട്ടോ, പയ്യാവൂരാണ്. ഇത് ഈ ഡ്രസ്സിന് മാച്ച് ആവുന്ന പോലെയും പിന്നെ ഇന്നത്തെ ലുക്ക് കുറച്ചും കൂടെ ഡിഫറെൻ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇന്ന് ലെൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഫ്രഷ് ലുക്കിൻ്റെ മിസ്റ്റി ഗ്രേ ആണ് കേട്ടോ ഇട്ടത്.
ഇന്നത്തെ പരിപാടിയൊക്കെ നല്ല സൂപ്പറായിരുന്നു. മേക്കപ്പ് എന്താ എല്ലാവർക്കും ഇഷ്ടമായി.
ഇഷ്ടം. ഞാൻ അതാ ചോദിക്കാൻ വന്നേ.
നമ്മളൊരു മിനിമൽ ലുക്കാണ് നമ്മൾ ഉദ്ദേശിച്ചത്, അങ്ങനെ തന്നെ കിട്ടി.
ആ, കിട്ടി. റെഡ് ലിപ്സ്റ്റിക് ഇട്ടേന്ന് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ?
ഇല്ല ഇല്ല, എല്ലാം
ഇല്ല, എല്ലാവർക്കും ഇഷ്ടമായി.
എല്ലാവരും കുറേ പേര് അഭിപ്രായമൊക്കെ പറഞ്ഞു.
ഇന്ന് എങ്ങനെ വേണമെന്ന് ആഗ്രഹം?
ഇന്ന് കുറച്ച് ക്യൂട്ടായിട്ട്.
ക്യൂട്ടായിട്ട്. ഈ ഡ്രസ്സൊക്കെ അല്ലേ നമുക്ക് ഇന്നലെ കണ്ട ട്രഡീഷണൽ ടച്ചേ ഇല്ലാതെ ചെയ്യാം. നമുക്ക് വേറെ ആളാന്ന് പറയിക്കാം.
ആ.
അടി കിട്ടുമെന്തോ ലാസ്റ്റ്. നാട്ടിലുമാണ്, ഇതെന്റെ നാട്ടിലാണ് ഗായ്സ്, എന്റെ സ്വന്തം നാട്ടിൽ അടി കിട്ടാ ഇവിടെ തന്നെ മേടിക്കേണ്ടി വരും.
അങ്ങനെ ഞങ്ങൾ ക്യൂട്ട് മേക്കപ്പ് സ്റ്റാർട്ട് ആയിട്ടുണ്ട് കേട്ടോ. പറഞ്ഞതുപോലെ തന്നെ നമ്മൾ സ്കിൻ പ്രിപ്പിന്ന് തന്നെ തുടങ്ങിയത്. ടോൺ ചെയ്തു, ഇതിപ്പോൾ മോയ്സ്ചറൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒരു ഗ്ലാസ് സ്കിൻ പോകാം ചേച്ചി.
നൈറ്റിന് മാച്ച് ആവുന്ന ചെയ്തു.
ആ, ഭയങ്കര ഒരു സ്വെറ്റ് ആവോ നീ?
എപ്പോഴത്തേം പോലെ I makeup നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ബേസ് കഴിഞ്ഞു, വളരെ ലൈറ്റായിട്ടുള്ള ഒരു ഐ മേക്കപ്പാണ് കൊടുത്തത്. ഇതാണ് കേട്ടോ സെലിന ചേച്ചി. ചേച്ചീൻ്റെ അനിയൻ്റെ കല്യാണമാണ്, അനിയൻ്റെ വൈഫാണ് കേട്ടോ ജസ്ന. അപ്പോൾ ചേച്ചി എൻ്റെ സീനിയറാണ്. അപ്പോൾ ഇവരാണ് എന്നെ കല്യാണത്തിന് വിളിച്ചത്, ബുക്ക് ചെയ്തതൊക്കെ. അങ്ങനെ ബ്ലഷിങ് കഴിഞ്ഞു, ലിപ് ലൈൻ കഴിഞ്ഞു.
നമ്മുടെ സ്റ്റൈലല്ല കറിയുന്ന.
നന്നായിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടം.
എന്തായാലും ഡ്രസ്സ് ഓർണമെൻറ്റ്സ് എവിടെയെന്ന് കമൻറ്റ് വരും, അതുകൊണ്ട് ഇപ്പോഴേ പറഞ്ഞേക്കാം. ഇവരിത് കണ്ണൂർ ആലൂരാന്നാണ് എടുത്തത്. ഗോൾഡൻ കപ്പ് എന്നാണ് ഓർണമെൻറ്റ്സും എടുത്തത് കേട്ടോ. രണ്ടും നല്ല ഭംഗിയുണ്ടായിരുന്നു.
ആ, ഇത് വെച്ചോ.
അങ്ങനെ നമ്മുടെ ബ്രൈഡ് കേൾസ് ആയിരുന്നു ഡിമാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ചിരിക്കുന്നു.
ഇതേ നമ്മൾ ഓൾമോസ്റ്റ് കേൾസ് എല്ലാം ഫിനിഷ് ചെയ്തതാ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കല്യാണ ചെക്കൻ കയറി വന്നു. പിന്നെ ചെക്കനോട് ചോദിച്ചിട്ട് നമ്മൾ ലിപ്സ്റ്റിക്കൊക്കെ ഇടുമായിരുന്നേ. അങ്ങനെ ഇതാ ഫൈനലായിട്ട് നമ്മൾ ലിപ്സ്റ്റിക്കും കൂടെ പെയർ ചെയ്ത് ഈ ലുക്ക് അങ്ങ് കംപ്ലീറ്റ് ആക്കി എടുക്കുകയാണ് കേട്ടോ. കുറച്ച് കേൾസ് നമ്മളിങ്ങനെ മുന്നിൽ സെറ്റ് ചെയ്ത് കൊടുത്തു.
ഇത് ബാക്കോട്ട് ഇടാൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ മൊത്തം ഞാൻ ആ സ്റ്റൈലിലാണ് നിൽക്കുന്നത്.
ഇങ്ങനെ കേൾസ് ചെയ്യുമ്പം ഒരുപാട് ബ്രൈഡ്സിന് ഇങ്ങനെ ഫ്രണ്ടിലൊരു പോർഷൻ ഇടുന്നത് കാണാൻ വലിയ ഇഷ്ടമാണ്. പിന്നെ ഇതാ ഇങ്ങനെ ഒരു ലുക്കിന് കുറച്ച് ഗ്ലിറ്ററും കൂടെ നമ്മൾ കൊടുത്തു കേട്ടോ. അതും നല്ല ഭംഗിയുണ്ടായിരുന്നു ആൾക്ക്. അങ്ങനെ ഇതാ ഈ ലുക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഗ്ലാസ് സ്കിൻ ഫിനിഷിൽ കംപ്ലീറ്റ് കേൾസ്, ഓപ്പൺ കേൾസൊക്കെ ആയിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ലുക്ക്. ദേ ഈ കേൾസ് പ്രോപ്പറായിട്ട് വരുന്ന വീഡിയോസൊക്കെ ഷെയർ ചെയ്തിട്ട് ചില ബ്രൈഡ്സിനോട് ചോദിക്കും, ചേച്ചി ഇതുപോലത്തെ കേൾ വേണമെന്ന്. അതിന് നിങ്ങളുടെ സൈഡിൽ നിന്നും കൂടെ ഒരു കോൺട്രിബ്യൂഷൻ വേണം. നല്ല ലെയർ കട്ടൊക്കെ ആയിട്ടിരുന്നാൽ നല്ല കേൾസ് കിട്ടും കേട്ടോ. പിന്നെ ഒരു സൈഡിൽ നിന്ന് നമ്മുടെ ചെക്കൻ്റെ മേക്കപ്പ് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നേരത്തെ ചെക്കനോട് ചോദിച്ചിട്ട് പെണ്ണിന് ലിപ്സ്റ്റിക് ഇട്ട പോലെ ദേ ഇപ്പോൾ പെണ്ണിനോട് ചോദിച്ച് ചെക്കൻ്റെ ലുക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഇഷ്ടമായല്ലോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ.
പറയാനൊന്നുമില്ല, ഔട്ട്സ്റ്റാൻഡിങ്.